നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരമുണ്ട്.
AK ആന്റണിയും മകനും തമ്മിൽ വലിയ പോരാട്ടത്തിലാണ്.
ആ,
ഇതുവരെ AK Antony മകനെതിരെ പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് വേറെ ഒരു രക്ഷയില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ആന്റണി ഇന്ന് ശക്തമായി AK ആന്റണിക്ക്, അനിൽ ആന്റണിക്കെതിരെ, അതായത് മകനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
അയാൾ രണ്ട് രണ്ട് പാർട്ടിയല്ലേ, രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുകയാണ്.
രണ്ട് രണ്ട് പാർട്ടിയാണ്, രണ്ടുപേരും അല്ല, ഒരേ വീട്ടിലാണെങ്കിൽ പോലും രണ്ടുപേരും ഒരേ രണ്ട് പാർട്ടിയുടെ ദേശീയ സമിതി അംഗങ്ങളാണ്.
അങ്ങനെ
BJPയുടെ ദേശീയ സമിതി അംഗമാണ് anil Antony. AK Antony ആണെങ്കിൽ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്.
വർക്കിംഗ് കമ്മിറ്റി
അത് വെച്ച് നോക്കുമ്പം വലിയ രണ്ട് പാർട്ടികളുടെ നേതാക്കന്മാർ ഒരു വീട്ടിൽ താമസിക്കുന്നൊക്കെ പറയുന്നത് വലിയ സംഭവം തന്നെയാണ്. പക്ഷേ ആന്റണി ഇന്ന് വളരെ ക്രൂരമായി, ആന്റണിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അതിക്രൂരമായ രീതിയിൽ മകനെതിരെ, പൈശാചികമായി മകനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്.
പൈശാചികമായി
അപ്പൊ pathanamthitta യിൽ anto antony ജയിക്കുമെന്ന് വളരെ
anil Antony തോൽക്കണം, anto antony ജയിക്കണം.
anto Antony ജയിക്കണം എന്നുള്ളതാണ്.
അതാണല്ലോ ആന്റണി വർക്കിംഗ് കമ്മിറ്റി മെമ്പർ പിന്നെ എന്ത് പറയാനാ.
അതെ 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 അതെ. പക്ഷേ അതിന്റെ പ്രതികരണമാണ്
അത് ഭീകരമായിപ്പോയി.
അതാണ്. അല്ലാതെ ആന്റണി സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ നേതാവ് എന്നുള്ള രീതിയിൽ.
അനിൽ ആന്റണിക്കും സ്വാഭാവികമായിട്ടും BJP നേതാവെന്നുള്ളതിൽ പറയാമെന്ന് പറയാം.
അതെ
പക്ഷെ പറഞ്ഞ രീതികൾ ഇത്തിരി കടുത്തുപോയി എന്നുള്ളത് മാത്രമാണ്.
അതാണ് ശരിക്കും ഈ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം. അതായത് ആന്റണി പറഞ്ഞത് എനിക്ക് ദീർഘകാലമായി അറിയുന്ന ഒരാളാണ്. anil Antony പറഞ്ഞത് ആന്റണിയെ കുറിച്ച് പറഞ്ഞത് എനിക്ക് ദീർഘകാലമായി അറിയുന്ന ആളാണ് എന്നുള്ളതാണ്.
അതെ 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 അതെ, എൻ്റെ പിതാവാണ്, ദീർഘകാലമായിട്ട് അറിയാം, ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് കാണുന്നതാണ്.
എൻ്റെ പിതാവാണ്, ദീർഘകാലമായിട്ട് അറിയാം. അതുകൊണ്ട് പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഭയങ്കര തമാശയുണ്ട്. അതായത് നിലാവ് നോക്കി കുരയ്ക്കുന്ന പട്ടിയെ പോലെയാണ് കോൺഗ്രസ്സുകാർ പലരും എന്നാണ്.
പട്ടിയെ അതെ അതെ കോൺഗ്രസ്സുകാർ.
അപ്പൊ എൻ്റെ അപ്പൻ പട്ടിയാണെന്ന് പറയുന്നതിനേക്കാൾ ക്രൂരമായ രീതിയിലാണ് അയാൾ ഈ ഇതിൽ പ്രതികരിച്ചത്. എന്താ തോന്നിയത്?
അല്ല, എന്നുവെച്ചാൽ ഈ അനിൽ ആന്റണിക്ക് ഒന്നാമത്തെ കാര്യം ഈ രാഷ്ട്രീയ പക്വത എന്ന് പറയുന്നത് വേറൊരു സാധനമാണല്ലോ. ഇതിപ്പോ ഒരു ആവേശ കമ്മിറ്റിയായിട്ട് ഇങ്ങോട്ട് വരുന്നു. അപ്പൊ ഇതൊക്കെ തന്നെ ഇപ്പൊ ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടിയാണ് എന്ന് പറയുമ്പോൾ പോലും അതിന്റെ എന്താണ് ഡയമെൻഷൻ എന്നൊക്കെ അറിയാമെന്ന് എനിക്ക് സംശയമുണ്ട്.
ആന്തരികാർത്ഥം മനസ്സിലായിട്ടുണ്ടാവില്ല, ആരോ എഴുതി കൊടുത്തായിരിക്കും ചിലപ്പോൾ.
ഒന്നും മനസ്സിലായോ എന്ന് എനിക്ക് സംശയം. അതുകൊണ്ട് ഇതൊന്നും വളരെ അപക്വമായ പെരുമാറ്റങ്ങളും വർത്തമാനങ്ങളും ആണല്ലോ. അതൊന്നും അതാണ് ആന്റണിയും ഈ മകനെ അച്ഛനെയും വേർതിരിക്കുന്ന ഒരു വലിയ ഘടകം അതാണല്ലോ. ഏതറ്റം വരെയാണ് ഇപ്പൊ ഇന്നിപ്പോ പത്മജയുടെ പ്രതികരണമുണ്ട്. പത്മജ അവിടെയും ചേട്ടൻ എന്ന് തന്നെ അഭിസംബോധന ചെയ്താണ് പറയുന്നത്, മുരളിയേട്ടൻ എന്ന്.
അതെ അതെ അതെ
അത് രണ്ടും രണ്ടാണ്.
അതെ
അതൊരു അതാ ഞാൻ പറഞ്ഞു, ഈ ഇതൊക്കെ രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ മറ്റുള്ളവരോട് പറയേണ്ട ഭാഷ വിളിക്കാൻ അങ്ങനെയാണോ കേരളത്തിൽ ഇതൊക്കെ നമ്മൾ കേട്ടു വരുന്നതെന്ന് ചോദിച്ചാൽ അല്ല. പക്വതയുള്ളവർ പറഞ്ഞ വാക്കുകളൊക്കെ നമുക്കറിയാം, അത് രണ്ടു ഭാഗത്തും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞ ഒരു അച്ഛനും മകനും സംസാരിക്കുമ്പോൾ അച്ഛൻ എന്തായാലും ഒരു പാർട്ടിയുടെ ഉന്നത അധികാര സമിതിയിൽ അംഗമെന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഇത്രയും നാളും കോൺഗ്രസ്സുമായിട്ട് നടന്ന ഒരാളെന്നുള്ള നിലയിൽ അച്ഛൻ എന്തായാലും സ്വാഭാവികമായിട്ടും അവിടെ കോൺഗ്രസ് പാർട്ടി എൻ്റെ മകനായതുകൊണ്ട് അവിടെ ജയിക്കണമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണെന്ന് പറയാൻ പറ്റില്ല ആന്റണിക്ക്. പകരം കൃത്യമായിട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ജയിക്കണം. അപ്പൊ അത് കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞു.
അത് ആന്റണി കൃത്യ രാഷ്ട്രീയം പറഞ്ഞു.
അത് ആന്റണിയുടെ രാഷ്ട്രീയമാണ്, കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ്, കോൺഗ്രസിന്റെ ഈ തെരഞ്ഞെടുപ്പിലെ നിലപാടാണ്. അനിൽ ആന്റണിക്ക് പറ്റിയത് അതിന് മറുപടി പറയുന്നതിന് പകരം അത് രണ്ട് രീതിയിൽ എടുക്കാമല്ലോ. അച്ഛൻ പറയുന്നതിനെ വളരെ ലൈറ്റായിട്ട് എടുത്ത് രസകരമായി തന്നെ മറുപടി പറഞ്ഞ് പോകാം.
അതെ അതെ അതെ.
പക്ഷെ അതിനുള്ള ഒരു ഈ രാഷ്ട്രീയ പാരമ്പര്യമോ രാഷ്ട്രീയ പക്വതയോ ഒന്നും അനിൽ ആന്റണിക്ക് ആയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ കരുതുന്നത്.
എനിക്കത് കേട്ടപ്പോൾ തോന്നിയെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ എഴുതിയിട്ട് അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് സംസാരിക്കുന്ന പോലെ തോന്നി.
അതെ അതെ അതെ, അത് തന്നെ സംഭവിക്കുന്നത്.
കാരണം അതിൻ്റെ ഒരു കൃത്യമായ വ്യംഗ്യാർത്ഥം എന്താണെന്നോ ആന്തരികാർത്ഥം എന്താണെന്നൊന്നും അറിയാതെ ആന്റണി പറഞ്ഞതിന് ഒരു പ്രതികരണം വേണം എന്ന് പറഞ്ഞ്.
ഇങ്ങനെ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും വേണ്ടി കുരയ്ക്കുന്ന ആളുകളാണ് എന്നൊക്കെയുള്ള രീതി പറയുമ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്നത് ആരാണ് എന്നുള്ളൊരു സ്വാഭാവികമായ ധാർമ്മികത എനിക്ക് തോന്നണം.
അതെ അതെ അതെ
അത് ഈ അനിൽ ആന്റണിയുടെ പ്രതികരണം ഇപ്പൊ വോട്ട് കുറയ്ക്കുകയുള്ളൂ.
അതെ അതെ അങ്ങനെയാണ് ഞാനും നിരീക്ഷിച്ചുള്ളത്. ശരിക്കും കിട്ടാവുന്ന വോട്ടുകൾ അദ്ദേഹം ഈ പ്രതികരിച്ച് കളയുന്നു എന്നുള്ളതാണ്.
അതെ അതെ
ഇപ്പം പത്മജന്റെ കാര്യം പറഞ്ഞപ്പോൾ ആ പത്മജ ശരിക്കും കരുണാകരന്റെ വീട്ട് കേന്ദ്രീകരിച്ചിട്ട് BJP പ്രവർത്തനം നടത്തുമോ എന്നുള്ളൊരു സംശയം നേരത്തെ തന്നെ കോൺഗ്രസിനുണ്ടായിരുന്നു. അപ്പൊ അതിന് പ്രതികരണമായിട്ടെന്ന് k muraleedharan പറഞ്ഞത് മുരളി ഭവനത്തിൽ ആ BJPക്കാരെ കയറുന്ന നിരങ്ങാൻ അനുവദിക്കില്ല എന്നായിരുന്നു. പക്ഷെ ഇന്നിതാ നിരങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടത്.
അതെ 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 അതെ.
പക്ഷെ അതിലൊരു സംഭവം എന്ന് പറഞ്ഞാൽ നേരത്തെ കോൺഗ്രസ്സുകാരായിരുന്ന കുറച്ചാൾക്കാർ ഇപ്പം
അതിനല്ല പത്മജ പറയുന്നത് പത്മജയുടെ വീടാണ്.
അതെ പത്മജയുടെ കൂടെ വീടാണ് എന്നുള്ളതാണ് അത് എനിക്ക്.
അതെ, അല്ല വീതത്തിൽ പത്മജ പറയണത് തിരുവനന്തപുരത്തെ വീട് മുരളിയേട്ടനും ഇത് എനിക്കുമുള്ള വീടാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എൻ്റെ വീടാണല്ലോ.
പക്ഷേ മുരളീഭവനം, അതെ മുരളീഭവനം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അത് കരുണാകരന്റെ വീട് എന്നതിനേക്കാളപ്പുറം കരുണാകരന്റെയും കല്യാണിക്കുട്ടി അമ്മയുടെയും ബലികുടീരങ്ങൾ ഉള്ള സ്ഥലം കൂടിയാണ് എന്നുള്ളതാണ്.
ഞാൻ മുരളിയോട് താമസിക്കാൻ പറഞ്ഞു എന്നേ ഉള്ളൂ അവിടെ. അതെ
അപ്പൊ അതിനോട് കോൺഗ്രസ്സുകാർക്ക് കുറച്ചും കൂടി ഒരു മെന്റലി ഉള്ള ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. അപ്പൊ അവിടെയാണ് കൊണ്ടുപോയിട്ട് ഈ ഫംഗ്ഷൻ നടത്തി 50 ആൾക്കാരെ ഇപ്പം BJPയിലേക്ക് ഈ സ്നാനദാനം ചെയ്തത് എന്നുള്ളതാണ് അതിലുള്ള ഒരു വിഷയം.
അതെ അതെ അതെ. അല്ല, ഇപ്പൊ നമ്മള് കേരള രാഷ്ട്രീയത്തിൽ അങ്ങനെ പല സഹോദരങ്ങളുണ്ടായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ സഹോദരങ്ങൾ അങ്ങനെ രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് മത്സരിച്ചിട്ടുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് MLA ആയതുണ്ട്. രണ്ടുപേരും അത്തരത്തിൽ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഒരു വീട്ടിലുള്ള ആൾക്ക് വേറൊരു രാഷ്ട്രീയ വിശ്വാസം പാടില്ല എന്നുള്ള, പക്ഷെ അത് എങ്ങനെയാണ് അതിനെ നേരിടേണ്ടത്, അതിനെ ഏതറ്റം വരെ കൊണ്ടുപോകാം എന്നിടത്താണ് പ്രശ്നം.
അതെ, ഇപ്പൊ ഈ ഞാൻ പല BJP നേതാക്കന്മാരെ, തൃശ്ശൂരിലെ ചില BJP നേതാക്കന്മാരെ ചോദിച്ചു, വളരെ വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് കരുണാകരന്റെ മകൾ പത്മജയെ നിങ്ങൾ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നു, പക്ഷെ എന്തുകൊണ്ടാണ് നിങ്ങൾ തൃശ്ശൂരിൽ മുരളിക്കെതിരെ പ്രചരണം നടത്താത്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു കുടുംബകലഹം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. ഞങ്ങളൊരു കുടുംബകലഹം ഉണ്ടാക്കാൻ താല്പര്യം, ഞങ്ങളാൽ അവിടെ ഒരു വിഷയം ഉണ്ടാവരുത് എന്നും, എന്നാൽ പ്രചരണത്തിന് ഞങ്ങൾ ഇറക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു സ്റ്റാർ കാമ്പയിനറായിട്ട് ഞങ്ങൾ എന്തായാലും പത്മജയെ ലക്ഷ്യമിടുന്നില്ല, അത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചെയ്യില്ല എന്ന് പറഞ്ഞു.
എന്നാൽ പ്രചരണത്തിന് പോകുന്നുണ്ട് പത്മജ.
അതിൽ ചില മാന്യതയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഈ pathanamthitta യിൽ പലപ്പോഴായിട്ട് AK Antony വരുമോ, AK Antony മകനെതിരെ പ്രചരണം നടത്തുമോ എന്നുള്ള സംശയം പലർക്കും ഉണ്ടായിരുന്നു. പല രീതികളിലും പല സ്ഥലങ്ങളിലായിട്ട് ഇത്തരം ചോദ്യങ്ങളും
അതെ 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 അതെ. അല്ല, അപ്പൊ അത് പല രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാം.
ഉണ്ടാക്കുകയും ചെയ്യാം. അതെ അതെ.
അതെ, അതിനെല്ലാം കൂടെ തീർത്തുള്ള മറുപടിയാണ്
അപ്പൊ ഒറ്റ മറുപടി, ഒറ്റ പത്രസമ്മേളനം, ഒറ്റ മറുപടി. അദ്ദേഹം പറഞ്ഞത്, ഞാൻ തിരുവനന്തപുരത്ത് വന്നിട്ട് 2 വർഷമായി.
ഒറ്റ മറുപടി.
ഡൽഹിയിലെ എൻ്റെ പ്രവർത്തന മേഖല മാറ്റി തിരുവനന്തപുരത്ത് വന്നിട്ട് 2 വർഷമായെങ്കിൽ പോലും ഞാൻ രണ്ടേ രണ്ട് പ്രോഗ്രാമിനാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്.
അതെ
അന്ന് തൃക്കാക്കര ബൈ ഇലക്ഷൻ്റെ സമയത്ത് പി ടി തോമസ് മരിച്ച ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ ഇലക്ഷന് ഞാൻ ഒന്ന് തൃക്കാക്കരയിൽ വന്നു, എറണാകുളത്ത് വന്നിട്ടുണ്ടായിരുന്നു.
അതെ
പിന്നെ ഞാൻ പുറത്തു പോയതെന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ എൻ്റെ സംസ്കാര ചടങ്ങിലാണ്. 2 പരിപാടിക്ക് മാത്രമേ പോയിട്ടുള്ളൂ. എൻ്റെ ആരോഗ്യം എന്നെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ KPCC ആസ്ഥാനത്ത് പോലും വളരെ റെയറായിട്ട് മാത്രമാണ് വരുന്നത്.
അതെ
പക്ഷെ എങ്കിൽ പോലും രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഒരു വലിയ ക്രൈസിസിൽ എൻ്റെതായ ചില സംഭാവനകൾ ഞാൻ ചെയ്യേണ്ടതുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് KPCC ആസ്ഥാനത്ത് ഞാൻ ഈ പത്രസമ്മേളനം നടക്കുന്നത്, പത്രക്കാരെ കാണുന്നത് എന്ന് പറഞ്ഞാൽ വളരെ അദ്ദേഹം വളരെ പക്വമതിയായ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെയൊക്കെയാണ് ചെയ്യുക ആ രീതി തന്നെയാണ്.
ക്രൈസിസിൽ. അതെ അതെ അതെ.
പക്ഷെ ഇതിൽ പ്രതികരണം യഥാർത്ഥത്തിൽ അപ്പൊ തന്നെ പ്രതികരണം ഒന്നും അനിൽ ആന്റണിയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല.
അതിന്റെ ആവശ്യമില്ല. അതാ ഞാൻ പറഞ്ഞ, ഇങ്ങനെ മുളച്ചു വരുന്നല്ലേ ഉള്ളൂ അതിന്റെ പ്രശ്നം.
ഞാനത് കണ്ടിട്ടില്ല. ചില ബുദ്ധിമതികളായ ആളുകൾ അങ്ങനെ പറയാം. ഇപ്പം പലപ്പോഴായിട്ട് ഈ
അല്ല പക്ഷെ കണ്ടാലും കേട്ടാലും അതിനെ ആ രീതിയിൽ നമുക്ക് വിടാം. പക്ഷെ അതിനുള്ള, ഞാൻ പറഞ്ഞില്ല, അതിനുള്ള രാഷ്ട്രീയ പാരമ്പര്യമോ രാഷ്ട്രീയമായ അത്തരത്തിലുള്ള സംസാര രീതികളോ, ഒന്നാമത്തെ അനിലിന് നന്നായി മലയാളം അറിയില്ല.
അതെ ഇല്ല, അവിടെയാണ് വിഷയം.
അപ്പൊ അതിന്റെയൊക്കെ പ്രശ്നങ്ങൾ അതിൻ്റെ അകത്തുണ്ട്.
പിന്നെ മാത്രമല്ല, ഇപ്പം ഞാൻ ഈ PJ കുര്യനായിട്ട് ഈ വിഷയം സംസാരിച്ചിട്ടുണ്ടായത് കാരണം ഒന്ന് PJ Kurian pathanamthitta ക്കാരനാണ്, രണ്ട് AK ആന്റണിയായിട്ട് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ഒരു കോൺഗ്രസ് നേതാവാണ്. PJ Kurian പറഞ്ഞതെന്ന് പറഞ്ഞാൽ anil antony കാണിച്ചിരിക്കുന്നത് ഭയങ്കരമായ ഒരു ഏറ്റവും വലിയ വഞ്ചനയാണ് കാണിച്ചത്. കാരണം മറ്റ് ഇപ്പം ഒരു കോൺഗ്രസ്സുകാരൻ BJPയിൽ പോയി എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്കതിനെ വൈകാരികമായി എടുക്കാൻ പറ്റില്ല. പക്ഷെ കോൺഗ്രസിൽ നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളർന്നവനാണ് ഈ anil antony, ആന്റണിയുടെ മകൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഏറ്റവും കൂടുതൽ കോൺഗ്രസിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി തൻ്റെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള സാധ്യതകളും ഉപയോഗപ്പെടുത്തി ഈ നിലയിലേക്ക് അനിൽ ആന്റണിയെ BJPക്കാർ എന്തുകൊണ്ടാണ് സ്വീകരിക്കുന്നത്? ആന്റണിയുടെ മകനായതുകൊണ്ട് മാത്രമാണ്.
അതെ.
അല്ലാതെ അല്ലാത്ത ആന്റണിയെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഈ anil antony എന്ന് പറയുന്നത്
അല്ല, ഇതിൻ്റെ അകത്ത് അതാണ് രാഷ്ട്രീയം. ഇവർ രണ്ടുപേരും പറയുന്നതിലും ലോജിക്കില്ല. ഈ പത്മജ പറയുന്നതിലും അതാ അത് anil antony പറയുന്നതിലൊന്നും ഒരു ലോജിക്കില്ലാത്ത കാര്യങ്ങൾ.
ഇല്ല, യോജിക്കുന്നില്ല, ഒരു ലോജിക്കും ഇല്ലാത്ത തന്നെ സംസാരിക്കാം.
ഇപ്പൊ PJ Kurian പറഞ്ഞു എന്ന് പറഞ്ഞു. PJ കുര്യന്റെ അതേ സമാനമായ പാരമ്പര്യമുള്ള ഒരാളെ KV Thomas.
അതെ അതെ.
അത് മനസ്സിലായോ?
അല്ല, പക്ഷെ അത് PJ കുര്യന്റെ അത്രയും ഉള്ളൊരു ആ ഒരു രാഷ്ട്രീയ പാരമ്പര്യം അദ്ദേഹത്തിനില്ല.
ഇല്ല, ഞാൻ പറഞ്ഞ ആ വർഷം ഏതാണ്ട് അത്രയും തന്നെ മത്സരിച്ച് ജയിച്ച് ഈ പറയുന്ന PJ കുര്യന്റെ ഡെപ്യൂട്ടി ചെയർമാൻ ആയില്ല, അത് മാത്രമേ ഉള്ളൂ.
അതെ അതെ. പക്ഷേ സ്ഥലങ്ങൾ എല്ലാം
ബാക്കി എല്ലാ സാഹചര്യങ്ങളും അനുഭവിച്ച ആളാണല്ലോ. അല്ല, ഞാൻ പറഞ്ഞ അത്തരത്തിലുള്ള മാറ്റം, ഇതൊക്കെ അവസരവാദം, അധികാരം എന്നുള്ളതിനപ്പുറത്തേക്ക് അതിൻ്റെ അകത്തൊന്നും കാണാനില്ല.
അല്ല, അതാണ് PJ Kurian എന്നോട് പറഞ്ഞത്, എനിക്ക് വേണമെങ്കിൽ ഉപരാഷ്ട്രപതി ആവാൻ വേണ്ടിയിട്ട് ഈ കാലാവധി തീരുന്ന സമയത്ത് എൻ്റെ അടുത്ത് BJPയുടെ എല്ലാ നേതാക്കന്മാരും ഞാനുമായിട്ട് വളരെ അടുത്ത് ബന്ധമുണ്ടായിരുന്നു. അവരൊക്കെ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടതാണ്, താങ്കൾ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ആഭിമുഖ്യം കാണിക്കണ്ട, പക്ഷെ കോൺഗ്രസുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കണം, ഉപരാഷ്ട്രപതിയാക്കാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്നെ ഇതുവരെ എത്തിച്ചത് കോൺഗ്രസ് ആണെന്നും കോൺഗ്രസിനൊരു അപജയമുണ്ടായ സമയത്ത് ഞാൻ എൻ്റെ മാത്രം വ്യക്തിപരമായ നേട്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ കോൺഗ്രസിനെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ഉപരാഷ്ട്രപതി സ്ഥാനം എനിക്ക് വേണ്ട, എനിക്ക് സ്വന്തമായൊരു വീടുണ്ട്, ഞാൻ അവിടെ പോയിരുന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമെന്ന് പറഞ്ഞ് ഞാൻ ഡൽഹി വിട്ട ആളാണെന്നാണ് പുള്ളി എന്നോട് പറഞ്ഞത്.
ഇനി രാഷ്ട്രപതി ആക്കാഞ്ഞിട്ടല്ലല്ലോ അല്ലേ?
അല്ലല്ല, രാഷ്ട്രപതി അങ്ങനെ ഉപരാഷ്ട്രപതി ആയിരുന്നു ചിലപ്പം വീണ്ടും രാഷ്ട്രപതിയൊക്കെ ആയി മാറിയേനെ. പക്ഷെ അത്തരത്തിലുള്ള ഒരു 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 ക്രൈസിസ്, കോൺഗ്രസ് ഒരു ക്രൈസിസ് നേരിടുന്ന സമയത്ത് ഞാൻ ഒരിക്കലും കോൺഗ്രസിനെ ക്രൈസിസിലാക്കാൻ വേണ്ടിയില്ല. എൻ്റെ ഒരു പാരമ്പര്യം അതല്ല എന്ന് പറയുന്നത്. അത് AK ആന്റണിയുടെയും പാരമ്പര്യം അതായിരുന്നില്ല. പക്ഷേ AK ആന്റണിയുടെ മകൻ വഞ്ചന കാണിച്ചു എന്നും ഈ BJPയോടും അദ്ദേഹം വഞ്ചന കാണിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. കാരണം അതിനുള്ള രാഷ്ട്രീയ പക്വതയോ ഒന്നും ഉണ്ടായിട്ടല്ല അദ്ദേഹം ഈ BJPയിൽ പോയത്. എന്തോ ഒരു ആകർഷണം തോന്നി, എന്തോ എന്താണെന്ന് എനിക്ക് വ്യക്തമല്ല എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ പ്രതികരണം കാണുമ്പോൾ നമുക്ക് അദ്ദേഹം പറഞ്ഞ കാര്യം തന്നെ ഓർമ്മ വരും. യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഈ ഇവിടെ നിൽക്കുന്നത് ഒരു ഓളത്തിൽ നിൽക്കുകയാണ്, ഒരു ഓളത്തിൽ നിൽക്കുക. അദ്ദേഹം പറഞ്ഞ മോദിയോടുള്ള ഭയങ്കരമായ ആഭിമുഖ്യം കാരണം, അല്ലെങ്കിൽ അദ്ദേഹത്തോടുള്ള വലിയ എന്താണ് ഒരുതരം സ്റ്റാർ എന്നോട് തോന്നുന്ന തരത്തിലുള്ള ഒരു തരം താല്പര്യം, അഭിനിവേശം അങ്ങനെ വന്നതാണ് എന്നൊക്കെയാണ് പറയുന്നത്.
ഒരു അഭിനിവേശം,
യഥാർത്ഥത്തിൽ അതൊന്നും അല്ല എന്നുള്ളത് വേറെ ചിത്രം. ഇപ്പം AK ആന്റണിയുടെ ഭാര്യ പറയുന്നത് അങ്ങനെയല്ലല്ലോ.
അതെ
അത് അവിടെ തുണ്ട് വെച്ചിട്ട് പിന്നെ പറഞ്ഞപ്പോൾ ഈ ഇന്ന പാർട്ടിയിൽ ചേരുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു അത് പ്രകാരം ദൈവത്തിന്റെ തീരുമാനപ്രകാരമാണ് BJP ചേർന്നത് എന്നും മകന് നിലവിലുള്ള സാഹചര്യത്തിൽ ഇനിയൊരു ഭാവിയില്ല എന്ന് കണ്ടതുകൊണ്ട് ആണ് മറ്റേ പാർട്ടിയിൽ പോയി ജോയിൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞത്.
അതെ
അപ്പോൾ പറഞ്ഞ എന്താണ് അവർക്ക് മനസ്സിലായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് നിന്നുകൊണ്ട് ഇപ്പം കാര്യമൊന്നുമില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മകനൊരു നല്ല ഭാവി വേണമെങ്കിൽ കോൺഗ്രസ് വിട്ടു പോകണമെന്ന് അവർ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പൊ ഇതൊരു എന്താ പറയുക, ഇതൊരു സ്ഥാനങ്ങൾക്ക് വേണ്ടി
നമുക്കാകെ ആഗ്രഹിക്കാൻ ഇപ്പം മിച്ചം ഇത്രയേ ഉള്ളൂ. anil antony ആന്റണിയോളം വളരുമ്പോഴെങ്കിലും കുറച്ച് രാഷ്ട്രീയ പക്വത ഉണ്ടാകട്ടെ.
അല്ല, ഇത് എൻ്റെ ഒരു എനിക്കൊരു സംഭവം എന്ന് പറയുക, ആദർശധീരന്മാരിൽ ധീരനായ അറിയപ്പെട്ട ആളാണല്ലോ AK Antony. ആ ആന്റണി ഇത്രയും അവസ്ഥയിലെത്തി, AK Antony ഇത്രയും വലിയ പോസ്റ്റിലേക്ക് എത്തിയത് ഈ ആദർശ ധീരത കൊണ്ട് മാത്രം. എന്തുകൊണ്ടാണ് മകനെ ഇത് പഠിപ്പിക്കാൻ പറ്റാതെ പോയെന്നുള്ള ഒറ്റ ചോദ്യം മാത്രമേ നമുക്ക് ഇത് തീരുമ്പോൾ പറയാനുള്ളൂ.